എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വിഷു കൈനീട്ടമായി ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി അനുവദിച്ചിരിക്കുകയാണ്. കാത്തിരുന്ന ആ ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ഇന്നാണ് മാർച്ച് മാസത്തെ പെൻഷൻ വിതരണം അവസാനിക്കുന്ന ദിവസം. അതേ ദിവസം തന്നെ പുതിയൊരു പെൻഷൻ പ്രഖ്യാപിക്കുക കൂടി ചെയ്തിരിക്കുകയാണ്. വിഷുവിന് മുന്നോടിയായി ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി അനുവദിച്ചു. സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസത്തെ പെൻഷനാണ് വിഷുവിന് മുമ്പ് വിതരണം ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ട് എണ്ണൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം ആയിരത്തി അറുന്നൂറ് രൂപ വീതം അടുത്ത ആഴ്ച വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ആദ്യം ഇരുപത്തി ആറ് ലക്ഷത്തിലധികം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തും. വിഷുവിന് മുമ്പ് മുഴുവൻ പേർക്കും പെൻഷൻ ലഭിക്കുന്ന രീതിയിലാണ് വിതരണം ഉറപ്പാക്കുക എന്നും ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കയ്യിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് സർവീസ് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതി പ്രകാരം കേന്ദ്രവിഹിതം ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ ലഭിക്കുന്നുണ്ട്. ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ഭിന്നശേഷി പെൻഷൻ, ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ എന്നിവയാണത്. ആ ഒരു തുക കുറച്ചായിരിക്കും സംസ്ഥാന വിഹിതം അവർക്ക് വിതരണം ചെയ്യുക. എന്നാൽ ബാക്കി കേന്ദ്രം നൽകേണ്ട തുക കൂടി വിതരണം ചെയ്യുന്നതിന് ആവശ്യമായ ഇരുപത്തിനാല് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഈ തുക മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട് എങ്കിലും ഇത് സംസ്ഥാന സർക്കാരിന് നേരിട്ട് വിതരണം ചെയ്യാൻ അധികാരം ഇല്ല. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതാണ് എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ വന്നിട്ടുള്ള അറിയിപ്പാണ് പെൻഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിഷുവിന് മുമ്പ് ഒരു മാസത്തെ പെൻഷനാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് രണ്ട് മാസത്തേത്, കുടിശ്ശികയടക്കം രണ്ട് മാസത്തേത് ഈ മാസം വിതരണം ചെയ്യും, അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ടാകും എന്നാണ്. ഒരു ആയിരത്തി ഇരുന്നൂറ് എല്ലാവർക്കും എത്തുന്നതിന് മുമ്പ് തന്നെ അടുത്ത പെൻഷൻ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രഖ്യാപനത്തിന്റെ സാഹചര്യം നോക്കുകയാണ് എങ്കിൽ ഒരു കുടിശ്ശിക ഈസ്റ്ററിനോടനുബന്ധിച്ച് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് തന്നെയായിരിക്കും ഈ മാസം എത്തിച്ചേരുക. എന്തായാലും ആയിരത്തി അറുന്നൂറ് ഉറപ്പായി ആയിരത്തി അറുന്നൂറ് നേരത്തെ തന്നെ വിഷുവിന് മുമ്പ് എല്ലാവർക്കും വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഏറ്റവും ആദ്യത്തിലാണ് ഈ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
അടുത്തത് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്, ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ഒരു കിലോ പഞ്ചസാരയും. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും.
നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരിയും സ്പെഷ്യൽ അരി മൂന്ന് കിലോയും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ആകെ ആറ് കിലോ അരിയാണ് ലഭിക്കുക. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരിയും ലഭിക്കുന്നതാണ്. സ്വർണ്ണവിലയിൽ ഇന്ന് റെക്കോർഡ് ഇടിവുണ്ടായി. നൂറ്റി അറുപത് രൂപയാണ് ഒരു ഗ്രാമിന് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എണ്ണായിരത്തി നാനൂറ് രൂപയും പവന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ് അറുപത്തി ഏഴായിരത്തി ഇരുന്നൂ ഇരുന്നൂറ് രൂപയും ആയിട്ടുണ്ട്.
എ ടി എം കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പത്ത് ലക്ഷം രൂപ വരെ സൗജന്യ ഇൻഷുറൻസ് കവറേജ് ലഭിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ മനോരമ ഓൺലൈൻ റിപ്പോർട്ടിന്റെ ഒരു പകർപ്പാണ് കാണുന്നത്. അതിൽ പറയുന്നത് ഇരുപത് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് ലഭിക്കും എന്നാണ്. നമ്മൾ ഉപയോഗിക്കുന്ന എ ടി എം അഥവാ ഡെബിറ്റ് കാർഡുകൾ വഴി സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. അക്കൗണ്ടുള്ള ബാങ്കിൽ അന്വേഷിച്ചാൽ കാർഡ് കവറേജിനെ കുറിച്ച് അറിയാനും ആകും. പല കാർഡിനും പല വിധത്തിലാണ് കവറേജ് ലഭിക്കുക. ഇതേക്കുറിച്ച് വ്യക്തമായിട്ടാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഡെബിറ്റ് കാർഡ് അഥവാ എ ടി എം കാർഡ് ഉടമയ്ക്ക് സൗജന്യമായി personal accident cover, personal air accident cover എന്നിവ ലഭ്യമാണ്. അതായത് അപകടത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുകയോ മരണം തന്നെ സംഭവിക്കുകയോ ചെയ്താൽ ഇരുപത് ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കുന്ന തരത്തിലാണ് പോളിസി. അപകടം സംഭവിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള തൊണ്ണൂറ് ദിവസത്തിനിടയിൽ എ ടി എമ്മിൽ നിന്നോ കടകളിൽ നിന്നോ പെട്രോൾ പമ്പുകളിൽ നിന്നോ ഇ കൊമേഴ്സ് സൈറ്റുകളിൽ നിന്നോ പണം പിൻവലിക്കാനോ സാധനങ്ങൾ വാങ്ങാനോ കാർഡ് ഉപയോഗിച്ചിരിക്കണം എന്നതാണ് പ്രധാന നിബന്ധന. ഇതിൽ ഒന്നാമതായിട്ടുള്ള പേഴ്സണൽ ആക്സിഡന്റ് കവർ അതെന്താണ് എന്ന് നോക്കാം. അടിസ്ഥാന കവറേജുകളിലൊന്നാണിത്. കാർഡ് ഉടമയ്ക്ക് ആകാശത്തിൽ വെച്ചല്ലാതെ ഏതുതരം അപകടത്തിൽ മരണം സംഭവിച്ചാലും ഈ കവറേജ് ലഭിക്കും. ആകാശയാത്രയിൽ മരണപ്പെട്ടാൽ ലഭിക്കുന്ന പേഴ്സണൽ എയർ ആക്സിഡന്റ് കവറേജും മിക്ക കാർഡുകളിലും ഉണ്ട്. പക്ഷേ അത് ലഭിക്കാൻ കാർഡ് ഉപയോഗിച്ച് എയർ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കണം എന്നുള്ളത് നിബന്ധനയാണ്. വിവിധ ബാങ്കുകളുടെ വിവിധ തരം ഡെബിറ്റ് കാർഡുകൾക്ക് വ്യത്യസ്ത തുകയിലുള്ള പരിരക്ഷയാണ് ലഭിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ വരും ഇത്. നിങ്ങൾക്ക് അക്കൗണ്ടുള്ള ബാങ്കിൽ നേരിട്ട് അന്വേഷിച്ചാൽ നിങ്ങളുടെ കാർഡിന്റെ കവറേജിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനാകും. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐയുടെ വിവിധ കാർഡുകളുടെ വിശദ വിവരങ്ങൾ ഇതോടൊപ്പം പട്ടികയായി കൊടുത്തിരിക്കുന്നത് സ്ക്രീനിൽ ശ്രദ്ധിക്കുക. ബാങ്ക് വെബ്സൈറ്റിന്റെ ആധിക എസ് ബി ഐ വെബ്സൈറ്റിൽ ആധികാരികമായിട്ട് നൽകിയിട്ടുള്ള വിവരമാണിത്. സാലറി അക്കൗണ്ട് ഉടമകൾക്ക് പർച്ചേസ് പ്രൊട്ടക്ഷൻ കവറേജിൽ പ്രത്യേക പരിഗണനയുണ്ട്. എല്ലാ മാസ്റ്റർ വിസ കാർഡുകൾക്കും ഇരുപത് ലക്ഷം രൂപ വരെ ഇവർക്ക് കവറേജ് ലഭിക്കും. ഒരു അക്കൗണ്ടിലെ ഒരു കാർഡിനെ എല്ലാ ഒരു അക്കൗണ്ടിലെ ഒരു കാർഡിനെ എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ടാകൂ. അതായത് കൂടുതൽ കാർഡുണ്ട് എങ്കിലും ഏതെങ്കിലും ഒരു ബാങ്കിന്റെ ഒരു കാർഡിനെ കവറേജ് ലഭിക്കുകയുള്ളൂ. ഇതുകൂടാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഡെബിറ്റ് കാർഡുകൾക്കും ചില ആഡ് ഓൺ കവറേജും ലഭ്യമാണ്. പേഴ്സണൽ ആക്സിഡന്റ് ക്ലെയിമിൽ അടുത്ത കുടുംബാംഗങ്ങളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും കാർഡ് ഉടമയുടെ മൃതദേഹം വീട്ടിൽ എത്തിക്കാനും മാത്രമായി അൻപതിനായിരം രൂപ വരെ നൽകുന്നുണ്ട്. ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ വിമാനങ്ങളിൽ ബാഗേജ് നഷ്ടപ്പെട്ടാൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ബുക്ക് ചെയ്ത വിമാന ടിക്കറ്റുകൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ വരെ കവറേജും ലഭിക്കും. എസ് ബി ഐയുടെ റുപ്പേ കാർഡാണ് എങ്കിൽ അപകടം മൂലം മരിക്കുകയോ പൂർണ്ണമായ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്താൽ ഇൻഷുറൻസിന് അർഹതയുണ്ട്. അപകടത്തിന് മുപ്പത് ദിവസം മുമ്പെങ്കിലും കാർഡ് ഉപയോഗിച്ചിരിക്കണം എന്നത് വ്യവസ്ഥയാണ്. എസ് ബി ഐ റുപ്പേ കാർഡിനും, അതായത് പ്ലാറ്റിനം ഡെബിറ്റ് കാർഡിന് രണ്ട് ലക്ഷം രൂപ വരെ കവറേജ് ലഭിക്കും. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ S B I RuPay debit കാർഡുകൾ മറ്റു ബാങ്കുകളുമായി സാമ്പത്തികമായോ അല്ലാതെയോ ഉള്ള ഇടപാടുകൾക്ക് ഇത് ഉപയോഗിച്ചിരിക്കണം. ഇരുപത്തിയെട്ട് എട്ട് രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പുള്ള P M J D Y RuPay കാർഡുകൾക്ക് പതിനായിരം രൂപയും ശേഷമുള്ളവക്ക് രണ്ട് ലക്ഷം രൂപയും പേഴ്സണൽ ആക്സിഡന്റ് കവറേജ് ലഭിക്കുന്നതാണ്. എ ടി എം കാർഡ് ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങുമ്പോൾ അവയ്ക്കും കിട്ടും പർച്ചേസ് പ്രൊട്ടക്ഷൻ കവറേജ്. വാങ്ങി തൊണ്ണൂറ് ദിവസത്തിനകം വീട് കുത്തിത്തുറന്നോ വാഹനത്തിൽ വെച്ചോ കളവ് പോയാൽ ഇതിന് പരിരക്ഷ ലഭിക്കുന്നതാണ്. നശിക്കുന്ന സാധനങ്ങൾ, ആഭരണങ്ങൾ, വില കൂടിയ കല്ലുകൾ എന്നിവക്ക് പരിരക്ഷ ഉണ്ടാകുകയില്ല. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ എല്ലാ ബാങ്കുകളുടെയും ഏത് എ ടി എം കാർഡാണ് എങ്കിലും അതിനെല്ലാം പരിരക്ഷയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ആക്സിഡന്റ് മരണങ്ങൾക്കോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള അംഗവൈകല്യങ്ങൾക്കോ ഇത് ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് എല്ലാ ഡെബിറ്റ് കാർഡുകൾക്കും ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ അവസാനം പറഞ്ഞ കാര്യങ്ങൾ ഏതാനും ചില കാർഡുകൾക്ക് മാത്രം, ചില ബാങ്കുകൾക്ക് മാത്രമാണ് ഉള്ളത്. എന്തായാലും ആക്സിഡന്റും അതുപോലെ തന്നെ പൂർണ്ണമായിട്ടുള്ള അംഗവൈകല്യമോ മരണമോ സംഭവിച്ചാൽ അതിന് എല്ലാ ബാങ്കുകൾക്കും ഈ ഒരു കവറേജ് ഉണ്ട്. ഇതിനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ ബാങ്കിൽ ചെന്നിട്ട് അന്വേഷിക്കുക, നിങ്ങളുടെ കാർഡിൽ എത്രയാണ് കവറേജ് ഉള്ളത് എന്നുള്ളതും ഇതേക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കാവുന്നതാണ്. പല ആളുകളും ചോദിക്കും, മരണപ്പെട്ടിട്ട് എന്തിനാണ് ഈ ഒരു പണം കിട്ടുന്നത് എന്നുള്ളത്. അത് നമുക്ക് ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാകില്ല. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഒരു ദിവസം ശരാശരി ആയിരത്തിലധികം ആക്സിഡന്റുകൾ നടക്കുന്നുണ്ട്. ഇതിൽ നൂറിലധികം പേർക്ക് പൂർണ്ണമായിട്ടുള്ള അംഗവൈകല്യം സംഭവിക്കുന്നു. കുറഞ്ഞത് അഞ്ചു പേരെങ്കിലും കേരളത്തിൽ ആക്സിഡന്റിൽ മരിക്കുന്നുണ്ട് എന്നും കണക്കാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഇത്തരം എ ടി എം കാർഡുള്ള ആളുകൾ ഇതൊന്നും അറിയാതെ നഷ്ടപ്പെട്ടു പോകുന്ന ആ ഒരു തുക അർഹരായിട്ടുള്ള ആളുകൾക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അറിയിപ്പ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. മരണപ്പെട്ട വ്യക്തിയുടെ പാവപ്പെട്ടുള്ള അനന്തരാവകാശികൾ അല്ലെങ്കിൽ ആക്സിഡന്റ് മൂലം പൂർണ്ണമായിട്ടുള്ള അംഗവൈകല്യം സംഭവിച്ചാൽ മുന്നോട്ടുള്ള ജീവിതം ദുഷ്കരമായിരിക്കും. അതിനും ഈ ഒരു പണം ലഭിക്കുകയാണ് എങ്കിൽ വളരെ ആശ്വാസമാണ്. അപ്പൊ ഇത് ഫേക്കാണ്, തെറ്റാണ് എന്നൊക്കെ കമന്റ് എഴുതുന്ന ആളുകൾ ഇതേക്കുറിച്ചൊന്ന് അന്വേഷിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഞങ്ങൾക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.